കഴിഞ്ഞു.
യെസ്, കഴിഞ്ഞു.
വിഷ വിഷമമുണ്ടോ?
ആ പിന്നെ ഞാൻ ശരിക്കും എനിക്ക് വലിയ വിഷമമൊന്നും ഉണ്ടാവില്ല, എന്ത് മാറ്റി വരാൻ, നയന ചേച്ചി ഇല്ല അത്രയല്ലേ ഉള്ളൂ എന്നൊക്കെ വിചാരിച്ചേ. പക്ഷെ എനിക്ക് ശരിക്കും ഇന്നലെ രാത്രി കിടക്കുന്നതിന് മുന്നേ എന്താണെന്നറിയില്ല, എനിക്കിതുവരെ ഇങ്ങനെ ഒരു ഫീലിംഗ് വന്നിട്ടേ ഇല്ല.
ആ.
എന്തൊക്കെയോ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കിടന്ന് ഇളകി മറിയുന്ന പോലെ. അങ്ങനെ ഇന്നലെ രാത്രി ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ ചേച്ചി ഒരുങ്ങി ഫസ്റ്റ് ലുക്ക് ഫ്രഷ് ആയിട്ട് കണ്ടപ്പോൾ കുടുകുടാ ഒഴുകി തുടങ്ങി. അപ്പൊ തന്നെ കുറേ കരഞ്ഞു തീർത്തു. പിന്നെ ആ കല്യാണം കഴിഞ്ഞത് ഹാപ്പി. പിന്നെ ഞങ്ങളുടെ ഡാൻസ് ക്ലാസ് വീടിനടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. എന്നും ഡാൻസ് ക്ലാസ് എടുക്കാൻ വേണ്ടി വരും വീട്ടിലേക്ക്. ഹാപ്പി.
ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യണ എന്തായിരിക്കും ചേച്ചിയില്?
ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ ഓരോ മണ്ടത്തരങ്ങളും അടി ഇടി ബഹളം. പിന്നെ എന്താ ഞാൻ പറഞ്ഞില്ലേ, ഡാൻസ് ക്ലാസ് അടുത്തായത് കൊണ്ട് എന്തായാലും എനിക്ക് എന്നും കാണണം, എന്നും വരുന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ആശ്വസിക്കുന്നത്. ഡാൻസ് ക്ലാസ് ഉണ്ടല്ലോ, അപ്പൊ എന്നും കാണാം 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 എന്ന് പറയും. യെസ്, ഇതൊക്കെ തന്നെ.
നിങ്ങൾ ഒരു റൂമിലാണോ സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂമിലാണോ?
അല്ല, ഞങ്ങൾ ഇത്രയും വർഷമായിട്ട് ഒരു റൂമിൽ മാത്രമേ കിടന്നിട്ടുള്ളൂ. സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങനെ കിടന്നിട്ടില്ല.
ഓക്കെ ഓക്കെ ആ ഹാ
ഇപ്പൊ ഞാൻ പഠിക്കുന്നത് എറണാകുളത്ത് സെന്റ് തെരേസാസ് കോളേജിലാണ്.
ഓക്കെ.
അപ്പൊ ഇപ്പൊ എനിക്ക് ഹോസ്റ്റലിൽ നിന്നും കുറച്ച് ശീലമായി. നയന സിസ്റ്റർ അടുത്ത് മാറി കിടന്നു. അവിടെ എനിക്ക് വേറെ അവരൊക്കെ സെന്റ് തെരേസാസ് കോളേജിൽ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്, ഭരതനാട്യം സ്റ്റുഡൻറ്.
ഓക്കെ. ആ.
ആ അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഉടനെ അനിയത്തിയുടെ കല്യാണം ഉണ്ടാവോ?
അയ്യോ, അനിയത്തിയുടെ കല്യാണം സംശയമാണ്, അത് നമുക്ക് നോക്കാം.
പേര് പേരൊന്ന് പറയാമോ?
നന്ദന,
നന്ദനയുടെ കല്യാണം ഉടനെ ഉണ്ടാവോ?
നന്ദനയുടെ കല്യാണം നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നമുക്ക് നോക്കാം.
പ്രണയം ഒന്നുമില്ല.
പ്രണയമൊന്നുമില്ല ചേട്ടാ, എനിക്ക് പറ്റിയ പയ്യന്മാരെയൊന്നും കിട്ടിയില്ല ഇതുവരെ.
പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പ്രണയിച്ച് കല്യാണം കഴിക്കാൻ തന്നെയാണോ താല്പര്യം?
ആരേലും വന്നാ നോക്കാം. ആ എനിക്കിങ്ങനെ അതിനോട് ഭയങ്കര താല്പര്യമൊന്നുമില്ല പ്രണയിക്കാൻ. ആരേലും വരാണെങ്കിൽ നോക്കാം എന്നേ ഉള്ളൂ.
ആ.
അങ്ങനെ പ്രണയിച്ച് തന്നെ കെട്ടണം അങ്ങനെ.
അറിഞ്ഞൂടാ അല്ല, അറിഞ്ഞൂടാത്ത ഒരാളിനെ കല്യാണം കഴിക്കുന്നതിനേക്കാളും ബെറ്റർ അല്ലേ മനസ്സിലാക്കി ഒരാളെ കല്യാണം കഴി
ആ പിന്നെ എങ്ങനെയാണെങ്കിലും നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും ബാക്കി ഫ്യൂച്ചർ ലൈഫ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ.
എനിക്കറിയില്ല.
ഓക്കെ.
ഓക്കെ,
വേറൊക്കെ വേറെ എന്തൊക്കെയാ പറയാനുള്ള?
എന്താണ് ചേട്ടൻ്റെ വായിന്ന് കിട്ടേണ്ടത്?
അല്ല, ചേച്ചി പോയി, ഇനി ഒറ്റയ്ക്കാണല്ലോ, ഒരുപാട് ഒറ്റപ്പെടലുകൾ.
ആ അതുകൊണ്ട് ഞാൻ കരയണോ? ഇല്ല ചേട്ടാ, എനിക്കിനി കരച്ചിൽ വരില്ല, എനിക്കിനി ഉറങ്ങിയാൽ മതി, ബെഡ് കണ്ടാൽ മതി, ഉറങ്ങാം.
ആ. ആ, കുറേ ദിവസത്തെ അല്ലേ ടയേർഡാണ്.
യെസ്, കുറേ ദിവസത്തെ ക്ഷീണം. ദാ അമ്മയോട് പോയ അമ്മ അമ്മ ഭയങ്കര വാചാലയാണ്. അമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറേ സംസാരിക്കാൻ കാണും.
പറഞ്ഞു. നാളെ റിസപ്ഷൻ ഉണ്ടാവൂലേ?
ആ റിസപ്ഷന് പിന്നെ ഞാനില്ലാതെ എന്ത് റിസപ്ഷൻ? നിങ്ങളുണ്ടാവൂലേ?
ഉണ്ടാവില്ല, ഉണ്ടാവും.
നമുക്ക് നാളെ കാണാം കോവളം.
ഓക്കെ, thank
നാളെ ഡാൻസ് കാണുമോ?
യെസ്, നാളെ നമുക്ക് ഡാൻസ് പാർട്ടിയാണ് മെയിനായിട്ട്. മെയിനായിട്ട് ഡാൻസ് മാത്രമേ ഉള്ളൂ. പിന്നെ കൂടുതലും ഡാൻസേഴ്സും കൊറിയോഗ്രാഫേഴ്സും ആയിരിക്കും വരുന്നത് നാളെ. Full dance party, D J അങ്ങനെ.
വേറെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടാവും നാളെ?
ആ എല്ലാവരും ഉണ്ട്. എനിക്ക് എറണാകുളത്ത് നിന്നൊക്കെ എല്ലാവരും വന്നത്. ഇവരെല്ലാവരും എറണാകുളത്ത് നിന്ന് വന്ന എൻ്റെ ഫ്രണ്ട്സാ.
ഉം.
ആ അവരുടെ കയ്യിലൊന്നും കാണാൻ വൃത്തിയിട്ടിട്ടൊന്നുമില്ല ചേട്ടാ.
ഓക്കെ, ശരി. Anyway thank you.
Okay.